ജിപ്സം പ്ലാസ്റ്റർ ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്. ജിപ്സം പ്ലാസ്റ്ററുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് പറയുന്നൊരു പരാതിയാണ്, ജിപ്സം പ്ലാസ്റ്റർ ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞ് ഞാനൊക്കെ പെട്ടുപോയി, ജിപ്സം പ്ലാസ്റ്റർ പൊളിഞ്ഞു പോരുന്നുണ്ട്, പിന്നീട് അത് തിരിഞ്ഞു നോക്കാൻ ഒരു മനുഷ്യൻ വരില്ല, കമ്പനിക്ക് എന്താണ് ഒരു ഗ്യാരണ്ടി ഇല്ല, വാറണ്ടി ഇല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ജിപ്സം പ്ലാസ്റ്ററിനെ കുറിച്ച് ഒരുപാട് പേർക്കുള്ളത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഇപ്പം ജിപ്സം പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഉഡായിപ്പാണോ? ഇതിനെക്കുറിച്ച് അറിയാത്തവരാണോ ഇതിങ്ങനെ പറയുന്നത്? അപ്പോൾ ഈ ഒരു ജിപ്സം പ്ലാസ്റ്റർ ചെയ്ത ഒരു ടീം അവിടെ ഉണ്ട്. അപ്പോൾ ഇവരോടാണ് നമുക്ക് കൂടുതൽ കാര്യമെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ കണ്ടോളൂ, എന്തായാലും ഉപകാരപ്പെടും കേട്ടോ.
ഓ പറഞ്ഞോളൂ.
എന്താ പാട്? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
പറയും പറയും പറയും.
ശരിക്കും ജിപ്സം പ്ലാസ്റ്റർ ഉഡായിപ്പാണോ?
ആ ഒരിക്കലുമല്ല. നമ്മൾ ചെയ്യുന്ന ജിപ്സം പ്ലാസ്റ്റർ ഒരിക്കലും ഉടായ്പല്ല. നമ്മൾ Sarwinplast H D M R എന്ന മെറ്റീരിയൽ ചെയ്യുന്നത്.
അല്ല, ഒരുപാട് പേരെന്താണ് ഈ ഒരു പരാതിയൊക്കെ പറയുന്നുണ്ട്, നിങ്ങളെ ഈ ഒരു ജിപ്സം പ്ലാസ്റ്ററിൽ ഇത് ഉഡായിപ്പല്ല.
നമ്മളെ മെറ്റീരിയൽ ഉടായ്പല്ല. അല്ല,
അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ജിപ്സം പ്ലാസ്റ്ററിൽ ഇല്ലേ?
ഇല്ല ഇല്ല, കൺഫേം ആയിട്ട്
ഇല്ല, സത്യം കൺഫേം ആണ്. എന്തായാലും ഉറപ്പ്.
life time guarantee certificate,
ആ നിങ്ങളെന്താണ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് ജിപ്സത്തിന്, ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കും, ആ ജീവനാന്ത് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
life time ഗ്യാരണ്ടിയാണ്. യെസ്,
പിന്നെ അത് ഉടായിപ്പാണ് ചോ ചോദ്യത്തിന് തന്നെ ഒരു അർത്ഥമില്ല അറിയാ.
അർത്ഥമില്ല, ഒരു അർത്ഥമില്ല. ഇനി
ആ ഇത് പോളി എന്താണ് സാധനത്തിന്റെ പേരെന്താണ്?
ഇതെന്താ മെറ്റീരിയൽ വെച്ചാൽ സർവിൻ പ്ലാസ്റ്റിൻ്റെ എച്ച് ഡി എം ആർ മെറ്റീരിയലാണ്.
സാർവിൻ പ്ലാസ്റ്റിന്റെ H D M R material.
H D M R എന്ന മെറ്റീരിയലാണ്. H D M R ഉദ്ദേശിക്കുന്നത് എം ആർ എന്ന് പറഞ്ഞാൽ പോളിമർ മിക്സ് ആയ മെറ്റീരിയലാണ്.
Okay.
അതായത് പോളിമർ നമ്മളെ പുറത്ത് നമ്മളെ പ്രൈമറിൽ പോളിമർ മിക്സ് ആക്കി അടിക്കുക. അതായത് പെയിൻ്റൊക്കെ പത്ത് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്ന അറിയോ, അതിൽ പോളിമർ മിക്സ് ആക്കിയതുകൊണ്ടാണ്.
ആ
ആ പോളിമർ നമ്മുടെ സർവിൻ പ്ലാസ്റ്റ് എച്ച് ഡി എം ആറിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ലൈഫ് ടൈം ഗ്യാരണ്ടി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്.
ഇതിനെങ്ങനെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
Rate Sarwinplast H D M R square feet നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
നാൽപ്പഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉപകാരം എന്താണ്? ഇപ്പോൾ ഉടായ്പല്ല നമ്മളെന്താണ് ആജീവന ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും മനസ്സിലാവും. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താണ്?
യെസ്, ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒറ്റ വർക്കിൻ്റെ മുകളിൽ നമുക്ക് പുട്ടി ഫിനിഷിംഗ് ആയി.
പുട്ടി ഫിനിഷിംഗ് ആയി.
ഈ ഒരു വർക്കിൻ്റെ അത് പുട്ടി ഫിനിഷിംഗ് ആണ്. നമുക്ക് പ്ലാസ്റ്റർ ചെയ്തിട്ട് അതിന് ക്യൂറിങ്ങിന് പതിനഞ്ച് ദിവസം കൊടുത്തിട്ട് അതിനെ മേലെ പ്രൈ വൈറ്റ് സിമെൻറ്റ് അടിച്ച് പുട്ടി ഇട്ടിട്ട് കൊടുക്കുന്ന ടൈം രണ്ട് മൂന്ന് മാസമാണ്.
ഇതിന് മുകളിൽ പുട്ടി
ഇത് നമുക്ക് ഇവിടെ ചെയ്യാൻ തുടങ്ങി ഇന്നത്തേക്ക് ആറ് ദിവസമായിരുന്നു. ഈ ആറ് ദിവസം കൊണ്ട് ഇത്രയും ഏരിയ വർക്ക് നമുക്ക് ഫിനിഷ് ആയി കിട്ടി.
ആ ഇതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ്?
ഇത് നാലായിരം സ്ക്വയർ ഫീറ്റ് വർക്കാണ് നമ്മുടെ വർക്കാണ് നമ്മുടെ
നാലായിരം സ്ക്വയർ ഫീറ്റ് വർക്കാണ്. അതിപ്പോൾ ഏകദേശം എന്താണ് ഒരു ഏഴ് ദിവസം കൊണ്ട് ഇത്ര മാത്രം കഴിഞ്ഞു.
ഏഴ് ദിവസം കൊണ്ട് ഇത്രയും ഏരിയ നമുക്ക് വർക്ക് കഴിഞ്ഞു. ആ ഇവിടെ നമ്മൾ ഓൾമോസ്റ്റ് വർക്ക് കഴിഞ്ഞു.
ഏകദേശം വീടിൻ്റെ ഓൾമോസ്റ്റ് വർക്ക് കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ എഡ്ജ് മാത്രമേ ക്ലിയർ ചെയ്യാണ്ടല്ലേ?
ഇനി എഡ്ജ് ഒന്ന് ക്ലിയർ ചെയ്യണം. ഒരു മൂന്ന് ദിവസത്തെ വർക്ക്, ടോട്ടൽ പത്ത് ദിവസത്തെ വർക്ക് ഉണ്ടാവും.
പത്ത് ദിവസത്തെ വർക്ക് കൊണ്ട് ഫിനിഷിംഗ് ആയി
ഫിനിഷിങ് നാലായിരം സ്ക്വയർ ഫീറ്റ് വർക്ക് പത്ത് ദിവസം കൊണ്ട് കഴിഞ്ഞു.
കഴിഞ്ഞു.
വീട്ടുകാർക്ക് ടൈലിടാം, വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു ആവശ്യമില്ല.
ടൈലിടാ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല,
ഇനി ഒരു പണി ഇവിടെ നമുക്കിനി ബാക്കിയുണ്ടാവില്ല വീട്ടുകാർക്ക് സംബന്ധിച്ചോളം. ഇത് ലാഭ ഇത് ലാഭമാണോ നഷ്ടമാണോ നിങ്ങൾ തന്നെ പറയും.
നനക്കേണ്ട അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ ചെയ്യുന്നത് ലാഭമാണോ നഷ്ടമാണോ? ഈ പത്ത് ദിവസം കൊണ്ട് നാലായിരം സ്ക്വയർ ഫീറ്റ് വർക്ക് തീർത്ത ലാഭമാണോ നഷ്ടമാണോ?
എത്രയോ ലാഭമാണല്ലോ ആ ഒരു ബേസ് വെച്ച് നോക്കണം, എത്രയോ ലാഭമാണ്.
ഇതാണ് തേർട്ടി പെർസെന്റ് ലാഭം എന്ന് പറയുന്നത്.
കാരണം പ്ലാസ്റ്ററിംഗ് ഒക്കെ ആണെങ്കിൽ എന്തായാലും ഒരു മാസമൊക്കെ ടൈം എടുക്കുമല്ലോ.
തീർച്ചയായും
അപ്പോൾ പത്ത് ദിവസം കൊണ്ട് ഏകദേശം നമ്മളെ പുട്ടി വർക്ക്, അതായത് നമ്മളെ ജിപ്സം പ്ലാസ്റ്ററിന്റെ ഫുൾ വർക്ക് തീരും.
വർക്ക് നമ്മുടെ ആ അതെ അങ്ങനെയല്ല, അത് അങ്ങനെ ഒരു വേർഡ് നമ്മൾ പറയുന്നത് മോശമാണ്.
പ്ലാസ്റ്ററിന്റെ ഏറ്റവും വലിയ ഗുണം പലരും പറയുന്നത് എന്താണ്? നല്ല കൂളിംഗ് ആയിരിക്കും എന്നായിരുന്നു.
കാരണം വെച്ചാൽ ഊട്ടി പോലൊന്നും ഒരിക്കലും വീട് കൂളിംഗ് ഉണ്ടാവില്ല.
കൂളിംഗ് ഉണ്ടാവില്ല,
നമ്മൾ സിമെന്റിനെ അപേക്ഷിച്ച് സിമെന്റ് എന്ന് പറഞ്ഞ സാധനം ചൂടാണ്, ആ ചൂട് ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല.
ചൂടാണ്
അതാണ് പറയുന്നത് കൂളിംഗ് ആണെന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല.
ഇതിനകത്ത് ഉണ്ടാവില്ല. ഓക്കെ, അല്ലാതെ കൂളിംഗ് എന്ന് പറയുമ്പോൾ ഒരു ആസിഡ് ആ ഫീലൊന്നും ഉണ്ടാവില്ല.
അയ്യോ അതൊന്നും ഒരിക്കലും, അതൊന്നും വെറും അങ്ങനെ പറയുന്നത് മോശമാണ്.
എന്തായാലും സിമെന്റ് പ്ലാസ്റ്ററിന് അപേക്ഷിച്ച് എന്താണ് അത്യാവശ്യം
സിമെന്റ് എന്ന മെറ്റീരിയൽ ചൂടാണ്, ജിപ്സം എന്ന മെറ്റീരിയൽ കൂളിംഗ് മെറ്റീരിയലാണ്.
ചൂടാണ്, കൂളിംഗ് മെറ്റീരിയലാണ്, അത് ഡിഫറെൻ്റ് ഉണ്ടാവും.
ആ ഒരു ഡിഫറൻറ്റ് ഉണ്ടാവും.
പിന്നെ ആസിഡ് ഇട്ട് തണുപ്പായി കഴിഞ്ഞാൽ റൂമിൽ നല്ല തണുപ്പ് നിൽക്കും, നിലനിൽക്കും, വലിച്ചു പോകും.
ആ തണുപ്പ് നിലനിൽക്കും, വേഗം വലിച്ചു പോകില്ല.
ഓക്കെ, പിന്നെ സംശയമാണ്, വെള്ളം തട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോന്നൊക്കെ, പൊളിഞ്ഞു പോലും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെ.
ഏ അങ്ങനെയൊന്നുമില്ല. വെള്ളം തട്ടി നമുക്ക് വീടുകളിലാവുമ്പോൾ വെള്ളം ഒഴിച്ച് കഴുകണം, വെള്ളം ഒഴിച്ച് തുടക്കമൊക്കെ വേണ്ടേ? ചുമരിപ്പോൾ ചളിയായി, അപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകണ്ടേ?
തീർച്ചയായിട്ടും കേൾക്കണല്ലോ,
ഏ പിന്നെ അതെന്താണ്, അത് കഴിഞ്ഞപ്പോൾ വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒന്നും പറ്റുമല്ലോ നോക്കാലോ. വെള്ളം ഒഴിച്ച് കഴുകുക, വെള്ളം ഒഴിച്ച് തുടക്കുക, ഒന്നും പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല.
അതൊക്കെ നമ്മുടെ അതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് സർവിൻ പ്ലാസ്റ്റ് എച്ച് ഡി എം ആറിൻ്റെ. അതൊന്നും നിങ്ങൾ പ്രശ്നമൊക്കെ വേണ്ടത്. ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്നില്ലേ?
അതൊരു ചോദ്യമേ അല്ലല്ലോ സത്യം പറയുകയാണെങ്കിൽ.
സത്യം ഒരു ചോദ്യമല്ല അത്. വെള്ളം ഒഴിച്ചോ
പിന്നെ ഒരുപാട് പേരുണ്ട് ആനടിച്ചാലും എന്താണ് പൊളിഞ്ഞു പോരും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ.
ഏയ് എന്താണ് ചോദിക്കുന്നത്? ആണി ചുമരാകുമ്പോ ആണി അടിക്കണ്ടേ? ഞാൻ അടിച്ച് കാണിച്ചു
തീർച്ചയായിട്ടും ആനടിക്കണല്ലോ. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ആണിയല്ല, നിങ്ങൾ കമ്പിപ്പാര വേണമെങ്കിൽ ചുമലടിച്ച് കയറ്റിക്കോ.
അടിച്ചു കയറ്റാ
ചുമരെന്തെങ്കിലും പറ്റില്ലാണ്ട് ജിപ്സത്തിനൊന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല.
ഇല്ല.
ഓക്കെ ഓക്കെ, ഒരുപാട് പേർക്കുള്ള സംശയമാണിത്, ഈ ആന കടിക്കുമ്പോൾ എന്താണ് ചുമരവിടുന്ന് പൊളിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ. അപ്പൊ ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ, ഉണ്ടാവില്ല നമുക്കും അറിയാം.
ശരി, അല്ല തീർച്ചയായും സംശയങ്ങൾ ചോദിക്കണം, എന്നാലേ നമുക്ക്
സംശയങ്ങളാണ് ജനങ്ങൾക്ക് സംശയങ്ങൾ, സംശയങ്ങളാണ് തീർന്നു കഴിഞ്ഞാൽ നമ്മളെ പ്രൊഡക്റ്റ് എന്താണ് വിജയിച്ചറിയാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ട രീതി എങ്ങനെയാണ് സംഭവം? ഇതിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ചുമരിലാണ് പടവിന്റെ സമയത്ത് ബെൻഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഉൾഭാഗം പൊതുവായ ബെൻഡിനാണ് പുറമേക്കാണ് കറക്റ്റായിട്ട് നമ്മൾ ചുമരെ കെട്ടാറ്.
ഇത് നമ്മൾ ആ അതെ തീർച്ചയായും
അപ്പോൾ ഈ ഉള്ളിലുള്ള ബെൻഡൊക്കെ എന്താണ് നമ്മൾ ഈ ഒരു ജിപ്സം പ്ലാസ്റ്ററോട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും നമ്മളിത് ചെയ്ത് കണ്ടോ, ഇപ്പോൾ ചെയ്തിട്ട് ഇവിടം വരെ ചെയ്ത് വെച്ചു. അതിന് താഴത്തെ ഒരു പട്ടി കണ്ടോ?
ആ
ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ നിന്നൊരു തൂക്കിടും.
ആ
ആ തൂക്കിട്ടിട്ട് അതിനെ ലെവലാക്കിയൊരു പട്ടി എന്ന് പറഞ്ഞ സംഭവമാണിത്.
ഏ ആ
ഇത് അലുമിനിയം കോല് വെച്ചിട്ട് കോല് ലെവലാക്കി ഇടും.
റെഡിയാക്കണാണ്.
ആ ഇത് റെഡിയാക്കിയ ശേഷമാണ്
അതായത് ഇത് സ്പി അതായത് ഇത് സ്പിറ്റ് ലെവലിന് കറക്റ്റാക്കി എന്താണ് തൂക്കും.
തൂക്കും, സ്പിറ്റ് ലെവല തൂക്കിയിട്ട് ഇത് ലെവലാക്കി വെച്ച ശേഷമേ പ്ലാസ്റ്ററിങ് തുടങ്ങുള്ളൂ.
ഓക്കെ, തൂക്കാത്തോണ്ട് തൂക്കി റെഡിയാക്കൂലേ?
അപ്പോൾ യെസ്, എന്നിട്ട്
ഓക്കെ, എന്നിട്ട് ആ ഒരു സാധനം ആദ്യം ഫസ്റ്റ് അങ്ങനെ ഉണ്ടാക്കി വെക്കും.
അതെ
എന്നിട്ട് അതിൻ്റെ ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ പിന്നീട് എന്താണ് ഈ ഒരു പ്ലാസ്റ്റർ, ഈ ജിപ്സം പ്ലാസ്റ്റർ ചെയ്യാൻ നമ്മൾ
പ്ലാസ്റ്റർ ചെയ്യുക. അതായത് ഈ തൂക്കിന് ലെവലാക്കിയിട്ട് പിന്നെ പ്ലാസ്റ്ററിങ് വരുള്ളൂ, പുറത്ത് വരില്ല.
പ്ലാസ്റ്റിക് വരുള്ളൂ, വരില്ല, പക്ക തൂക്കായിരിക്കുമോ?
അപ്പോൾ ഇത് പക്ക തൂക്കാണ്. യെസ്,
ഒരു കോലും വെച്ച് കഴിഞ്ഞാൽ ബെൻഡും ഞാളൊന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നവുമില്ല.
ഒന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ,
അതാണ് ഇതിൻ്റെ വേറൊരു ഗുണം.
പിന്നെ എല്ലാവർക്കും അറിയണ ഗുണം, അതായത് പിന്നീട് പുട്ടിയിടേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ്
ഇനി ഈ പുട്ടിയിടേണ്ട ഒരു ആവശ്യമില്ല, ഡയറക്റ്റ് പ്രൈമർ അടിക്കുക, പെയിന്റ് അടിക്കുക.
പുട്ടിനെക്കാട്ടി ഫിനിഷിംഗ് ആണല്ലേ സത്യം പറയുകയാണെങ്കിൽ,
പിന്നെ പുട്ടിയിട്ട് നമുക്ക് ചെറിയൊരു മുരുവുരുപ്പുണ്ടാവും, അത് നിങ്ങൾ തൊട്ട് നോക്കിയേ, നിങ്ങൾ തൊട്ട് നോക്കൂ,
ഒന്നും ഉണ്ടാവില്ലല്ലേ? അത് ഞാൻ തൊട്ട് നോക്കിയതാണ്.
എന്നാലും ഒന്നും കൂടി തൊട്ട് നോക്കൂ.
ഇതിനെ കുറിച്ച് പിന്നെ എന്താണ് എനിക്ക് പൊതുവെ കുറച്ച് അറിയാം, അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനത്തെ സംശയങ്ങൾ എനിക്കില്ല അറിയാം.
അല്ല, നമ്മൾ നമ്മൾ ഒരാൾ കസ്റ്റമറുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ ചെയ്തത് ശരിയാണോ എന്ന് ആദ്യം അറിയാൻ നമ്മൾ ചെയ്യണം, എന്നിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ.
തീർച്ചയായിട്ടും. ഓക്കെ, ഇതല്ല ഞാൻ വന്ന സ്ഥലത്ത് തൊട്ട് നോക്കി, ഞാനിപ്പോൾ ഒന്നും ഒന്നും കാണാതെ ഇപ്പം ഈ വീട് ചെയ്യില്ലല്ലോ.
അതാണ്
അപ്പം എല്ലാം നോക്കിയിട്ട് പൊതുവെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടെന്നാണ് ഞാനെല്ലാം ചെക്ക് ചെയ്തിട്ടുള്ള സംഭവം. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത് കുറഞ്ഞ ദിവസം കൊണ്ട്.
പണി ചെയ്ത് കൊടുക്കാൻ പറ്റും.
സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തഞ്ച് രൂപ മുടക്കിയാൽ നമുക്ക് ആജീവനാന്ത വാറണ്ടി നമുക്ക് എന്താണ് ഈ ഒരു സാർവിൻ പ്ലാസ്റ്ററിൻ്റെ ഈ ഒരു ജിപ്സം പ്ലാസ്റ്റർ ചെയ്യുക.
വർക്ക് ചെയ്ത് ചെയ്യാം.
കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും എവിടെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കല്ലേ?
എവിടെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ചെയ്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. എവിടെ വേണമെങ്കിൽ പോയി ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഇതൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ ചെയ്യാം അല്ലേ?
ഇത് ചില വീടിനുള്ളിൽ ചെയ്യുന്ന മെറ്റീരിയലാണ്.
വീടിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്ത് സംശയങ്ങളൊക്കെ ഇതിലൊക്കെ ഇനിയിപ്പോൾ സംശയങ്ങൾ ഇനി ആർക്കെങ്കിലും ജനങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവരെ നമ്പർ ഞാൻ നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും വിളിച്ചോളാം, വിളിച്ചോളാം.
അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്തിട്ട് അറിയാം.